നമസ്കാരം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഡ്രഗ് കാർട്ടലുകളെ പോലും വെല്ലുന്ന ഒരു മയക്കുമരുന്ന് സാമ്രാജ്യം സിറിയയിൽ ബാഷർ അൽ അസാദും അദ്ദേഹത്തിന്റെ സഹോദരനും ചേർന്ന് കെട്ടിപ്പടുത്തിരുന്നുവെന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ വിമതസേന പുറത്തുവിടുന്നത്. സിറിയയുടെ മയക്കുമരുന്ന് വ്യാപാരത്തെക്കുറിച്ച് ലോകത്തിന് നേരത്തെ അറിവുണ്ടായിരുന്നെങ്കിലും അതിന്റെ വ്യാപ്തി ഇത്രത്തോളമാണെന്ന് കണ്ട് ലോകം ഞെട്ടിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ തലസ്ഥാനമായിരുന്നു സിറിയയെന്ന് നമുക്ക് പറയാം. പാവപ്പെട്ടവരുടെ കൊക്കൈൻ എന്നറിയപ്പെടുന്ന ക്യാപ്റ്റഗണിന്റെ വ്യാപാരത്തിലൂടെ ബാഷർ അൽ അസാദിനും ഇറാന്റെ പ്രോക്സിയായ ഹിസ്ബുള്ളയ്ക്കുമൊക്കെ എല്ലാ വർഷവും ബില്യൺ കണക്കിന് ഡോളറിന്റെ വരുമാനമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ബാഷർ അൽ അസാദിന്റെ ഭരണകൂടത്തെ പുറത്താക്കി ഡമാസ്കസ് ഉൾപ്പെടെ സിറിയയിലെ പ്രധാന നഗരങ്ങളുടെയെല്ലാം നിയന്ത്രണം HTSന്റെ നേതൃത്വത്തിലുള്ള വിമതസേന കൈക്കലാക്കിയിരുന്നു. ഇതോടെയാണ് അസദിന്റെ മയക്കുമരുന്ന് സാമ്രാജ്യത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്. ബാഷർ അൽ അസാദിന്റെ സഹോദരൻ മഹർ അൽ അസദിന്റെ നേതൃത്വത്തിലാണ് ക്യാപ്റ്റഗൺ നിർമ്മാണം നടന്നിരുന്നതെന്ന് ഇതിനകം തന്നെ വ്യക്തമായിട്ടുണ്ട്. നിയമവിരുദ്ധമായ ആംഫറ്റമിൻ ക്യാപ്റ്റഗൺ വ്യാപാരത്തിലൂടെ അസദിന്റെ കുടുംബം മാത്രം 5 ബില്യണിലധികം ഡോളറിന്റെ ലാഭം ഉണ്ടാക്കിയിരുന്നു. സിറിയ എന്ന രാജ്യം ലീഗലി നടത്തുന്ന കയറ്റുമതികളിലൂടെ കിട്ടുന്ന ലാഭത്തേക്കാൾ പതിന്മടങ്ങായിരുന്നു അസദും കൂട്ടാളികളും ഇല്ലീഗലി നടത്തുന്ന മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ സമ്പാദിച്ചിരുന്നത്. സിറിയൻ ആർമിയുടെ നാലാമത്തെ കവചിത ഡിവിഷനാണ് ക്യാപ്റ്റഗൺ ഉൽപാദനത്തിന്റെയും വിതരണത്തിന്റെയും മേൽനോട്ടം വഹിച്ചിരുന്നത്. ബാഷർ അൽ അസാദിന്റെ സഹോദരൻ മഹർ അൽ അസാദിനായിരുന്നു സിറിയൻ ആർമിയുടെ ഈ യൂണിറ്റിന്റെ നേതൃത്വം. ബാഷർ അൽ അസാദിനും സഹോദരനും മറ്റു കുടുംബാംഗങ്ങൾക്കും പുറമെ സിറിയൻ ഗവൺമെന്റുമായി അടുത്ത ബന്ധമുള്ള വൻകിട ബിസിനസ്സുകാർ, ഇറാന്റെ പ്രോക്സിയായ ലെബനീസ് തീവ്രവാദ ഗ്രൂപ്പ് ഹിസ്ബുള്ള എന്നിവരും മയക്കുമരുന്ന് വ്യാപാരത്തിൽ പങ്കാളികളായിരുന്നു. അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ, നാർക്കോലെപ്സി എന്നിവയ്ക്കുള്ള മരുന്നായി ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ക്യാപ്റ്റഗൺ ആദ്യം നിർമ്മിച്ചത്. 1980-കളോടെ സൗദി അറേബ്യയിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും ഇത് സുലഭമായി കിട്ടാൻ തുടങ്ങി. ഭയമകറ്റാനും ഊർജവർദ്ധനവിനും ഉപയോഗിച്ചു തുടങ്ങിയ ക്യാപ്റ്റഗൺ പിന്നീട് വിനോദ പരിപാടികൾക്കും രാത്രികാല പാർട്ടികൾക്കുമൊക്കെ സുലഭമായി കിട്ടുന്ന മയക്കുമരുന്നായി മാറുകയായിരുന്നു. ഏറെ താമസിക്കാതെ തന്നെ വലിയൊരു വിഭാഗം ജനങ്ങളും ഇതിന്റെ അഡിക്റ്റായി മാറി. ക്യാപ്റ്റഗൺ ഉണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ച് മനസ്സിലായതോടെ അന്താരാഷ്ട്ര തലത്തിൽ 1980-കളുടെ അവസാനത്തോടെ ഇതിന്റെ ഉൽപ്പാദനം നിരോധിച്ചു. ലെബനനിലെ ബെക്ക താഴ്വരയിൽ ഉൾപ്പെടെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ അനധികൃത ക്യാപ്റ്റഗൺ ഉൽപ്പാദനം ആരംഭിച്ചതോടെ നിരോധനം കൊണ്ട് ഗൾഫ് മേഖലയിൽ വലിയ പ്രയോജനമുണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ഫാർമസ്യൂട്ടിക്കൽ ക്യാപ്റ്റഗണിൽ അംഫറ്റാമൈൻ ഫെനിത്തിലിൻ അടങ്ങിയിട്ടുണ്ടെങ്കിലും ഇന്ന് വിൽക്കുന്ന നിയമവിരുദ്ധമായ പതിപ്പ് സാധാരണയായി അംഫറ്റാമൈനുകൾ, കഫീൻ, വിവിധ ഇനം ഫില്ലറുകൾ എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. വില കുറഞ്ഞ പതിപ്പിന് സിറിയയിൽ $1-ൽ താഴെ മാത്രമേ വില ലഭിക്കുന്നുള്ളൂവെങ്കിലും ഗുണമേന്മയുള്ള ഗുളികകൾക്ക് സൗദി അറേബ്യയിൽ $14-ൽ കൂടുതലാണ് വില.
സിറിയയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇല്ലീഗൽ ക്യാപ്റ്റഗണിന്റെ പ്രധാന ലക്ഷ്യം സൗദി അറേബ്യയാണെങ്കിലും ജോർദാനും ഇതുമൂലം തലവേദന അനുഭവിക്കുന്നു. ജോർദാൻ യഥാർത്ഥത്തിൽ സൗദി അറേബ്യയിലേക്കുള്ള ഒരു പാത മാത്രമായിരുന്നുവെങ്കിലും സിറിയയിൽ നിന്ന് കടത്തുന്ന മയക്കുമരുന്നിന്റെ അഞ്ചിലൊന്ന് ഇപ്പോൾ ജോർദാനിലും ഉപയോഗിക്കുന്നുണ്ട്. സമീപകാലത്ത് Greece, Italy, Saudi Arabia, Jordan തുടങ്ങിയ രാജ്യങ്ങൾ കോടിക്കണക്കിന് ക്യാപ്റ്റഗൺ ഗുളികകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അവയിൽ മിക്കതും സിറിയയിൽ നിർമ്മിച്ചവയായിരുന്നു. ഈ പിടിച്ചെടുക്കലുകൾ ഒരു പക്ഷേ അയച്ച മയക്കുമരുന്നുകളുടെ വളരെ കുറഞ്ഞ ശതമാനം മാത്രമായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ജോർദാൻ എയർഫോഴ്സ് ആകട്ടെ സിറിയയിലെ മയക്കുമരുന്ന് കേന്ദ്രങ്ങൾക്ക് നേരെ നിരവധി തവണ വ്യോമാക്രമണം വരെ നടത്തിയിട്ടുണ്ട്. സിറിയയിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമാണ് മയക്കുമരുന്ന് വ്യാപാരം ശക്തി പ്രാപിക്കുന്നത്. സിറിയയുടെ തകർന്ന സമ്പദ് വ്യവസ്ഥയും ഒപ്പം അമേരിക്കൻ ഉപരോധവും കൂടിയായപ്പോൾ വരുമാനത്തിനുള്ള മാർഗമായി അസദും കൂട്ടരും മയക്കുമരുന്ന് കടത്തു തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ നിന്നും കിട്ടിയിരുന്ന ലാഭം സ്വന്തം അക്കൗണ്ടുകളിലേക്കായിരുന്നു അവർ നിറച്ചിരുന്നത്. സിറിയയുടെ നിയന്ത്രണം HTSന്റെ നേതൃത്വത്തിലുള്ള വിമതസേനയുടെ കയ്യിലായതോടെ രാജ്യത്തെ മയക്കുമരുന്ന് വ്യാപാരത്തിനെതിരെ കർശനമായ നടപടികളാണ് അവർ എടുക്കുന്നത്. അസദിന്റെയും കൂട്ടാളികളുടെയും മയക്കുമരുന്ന് ശൃംഖല തന്നെ ലോകത്തിനു മുമ്പിൽ തുറന്നു കാട്ടുകയാണ് അവർ ഇപ്പോൾ.